ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ധാരാളം സംഘടനകൾ മതപരമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും പ്രവർത്തിക്കുന്ന സംഘടനകൾ ധാരാളമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളുന്നു. സമസ്ത കേരള എന്ന് പറയുമ്പോൾ കർണാടകക്കാർക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർക്ക് അതിൽ അവകാശമൊന്നുമില്ല എന്ന് ആരും വിചാരിക്കണ്ട. അത് ഒരു രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പണ്ട് ഉലമാ ചെയ്ത ഒരു നീക്കമാണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന് ചില നിയമങ്ങളുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. അത് സമസ്ത ലോകമാണ്. എവിടെ സുന്നത്ത് ജമാഅത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ അവർക്കെല്ലാം സമസ്ത അവരുടേതായ സംഘടനയാണ്. സമസ്ത ഇവിടെ നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇവിടെ പഞ്ചായത്ത് മെമ്പറാകാനോ MLA MP-മാരാകാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സമസ്തക്ക് അത് താല്പര്യമില്ല, അതിന്റെ വകുപ്പുമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന ദീൻ, ആ ദീനിന് യാതൊരു കോട്ടവുമില്ലാതെ അതിവിടെ സംരക്ഷിക്കപ്പെടണം. അതിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഉലമാ ആണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉലമാ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. എന്തിന്റെ അനന്തരാവകാശികൾ? അമ്പിയാക്കന്മാർ ഇവിടെ നിർവഹിച്ച ദൗത്യം ദഅവത്ത്, ആ ദീനിന്റെ ദഅവത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് മഹത്തുക്കളായ ഉലമാക്കൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാരഥന്മാരായ ഉലമാ ഇങ്ങനെ ഒരു സംഘമുണ്ടാക്കാനുണ്ടായ കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 921-കളിൽ ബിദ്അത്തിന്റെ ആശയങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് വന്നപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാനി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിലാണ് ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഇവിടെ ഉദയം ചെയ്തത്. അതിന്റെ ഈ 100 കൊല്ലത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഇടയിൽ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ദീനുൽ ഇസ്ലാം എന്ന് എല്ലാവരും പറയും, വഹാബികളും പറയും ഞങ്ങൾ ദീനുൽ ഇസ്ലാമാണ്, മുക്കാകണ്ടക്കാരും പറയും ഞങ്ങൾ ദീനുൽ ഇസ്ലാമാണ്. മുക്കാകണ്ട നിങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അറിയും അല്ലേ? നിങ്ങളെ നാട്ടുകാരാണ് മുക്കാകണ്ട എന്നുള്ള പേരിട്ടത്, മായാത്ത പേര്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ നവറല്ലാഹു മർഖദഹു ബഹുമാനപ്പെട്ടവര് 1950-കളില് മംഗലാപുരത്ത് കച്ചിക്കാര പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. ആ പള്ളി ജമാഅത്തെ ഇസ്ലാമിക്കാർ കൈയടക്കുകയും കുറ്റ്യാടിക്കാരനായ മൊയ്തു മൗലവി എന്ന് പറയുന്ന ഒരാളെ അവിടെ ഖത്തീബും ഇമാമായിട്ട് നിലനിർത്തുകയും ചെയ്തു. മൊയ്തു മൗലവി ആദ്യം ഉപ്പിനങ്ങാടിയിലുണ്ടായിരുന്നു, അവിടുന്ന് ഓടിച്ചതാണ്. ഓടിച്ചിട്ട് അവിടെ പോയിട്ട് അയാൾ ഖത്തീബായി. അവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ അതിന് മറുപടി പറയാൻ വേണ്ടി അന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മഹാനവറുകളെ നാട്ടുകാർ കൊണ്ടുവന്നു. അവിടെ വലിയ സ്റ്റേജ് കെട്ടി ശംസുൽ ഉലമ അവർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ ഇസ്മായിൽ അബ്ബ എന്ന് പേരുള്ള ഒരാൾ സ്റ്റേജിലേക്ക് കയറിയിട്ട് ശംസുൽ ഉലമയോട് പറഞ്ഞു, നിങ്ങൾ മാത്രം പ്രസംഗിച്ചെങ്കിൽ പോരാ, മറ്റേയാൾക്കും മൊയ്തു മൗലവിക്കും പ്രസംഗിക്കാനുള്ള സമയം കൊടുക്കണം. അത് നക്കി നിക്ക് ഭാഷയിലാ പറഞ്ഞത്, എനിക്കിപ്പോ അത് പറയാൻ അറിയുന്നില്ല. നിങ്ങൾ മാത്രം പളക്കം പറഞ്ഞെങ്കിലും പോരാ, അങ്ങനല്ല, പളക്കം പറഞ്ഞാ പോരാ, മൊയ്തു മൗലവിക്കും പളക്കം പറയാൻ എന്ത് ചെയ്യണം, സമയം കൊടുക്കണം. സ്റ്റേജിൽ കയറിയിട്ട് പറഞ്ഞു. എന്നിട്ട് അയാൾ തന്നെ പറഞ്ഞു, മുക്ക കണ്ട് നിങ്ങ പ്രസംഗിക്ക്, മുക്ക കണ്ട് അയാൾ പ്രസംഗിക്കട്ടെ. അന്ന് മുതലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ലോകത്തെവിടെയില്ലാത്ത പേര് മുക്കാ കണ്ട എന്ന പേര് അവർക്ക് ഇട്ടുകൊടുത്തു. അതിൽ നിങ്ങളാണ്, കർണാടക സ്റ്റേറ്റിലുള്ള ആളുകളാണ് അതിന് ഒരുമ്പെട്ടത് എന്ന് വെക്കുമ്പോൾ എന്നും സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും നിങ്ങൾ കാവലാളുകളാണ് എന്നതിന് നമ്മൾക്ക് വലിയ സന്തോഷം. കാരണം ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല, ഇവിടെ വേറെ അതിപ്രസരങ്ങളില്ല. നമ്മൾക്ക് ഇവിടെ കർണാടക സ്റ്റേറ്റിൽ കോൺഗ്രസ് ഭരിക്കുന്നു. ആ കോൺഗ്രസ് ഭരിക്കുമ്പോൾ നമ്മൾ കോൺഗ്രസിന് എന്ത് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യും. അവരാണ് നമ്മൾക്ക് ഇന്ത്യയിൽ ജനാധിപത്യപരമായി നമ്മൾക്ക് ഈ പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടുന്ന ഗുണങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അതൊക്കെയാണ് മൂലക്ക് വെച്ചോ, ഇല്ലാത്തടത്ത് കൊണ്ടുവന്നിട്ട് ഫിത്തന ഉണ്ടാക്കിയൊന്നും വേണ്ട. ആൾക്കാർ വിചാരിക്കുന്നത് ഏതെങ്കിലും ഒരു കടലാസിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് എഴുതിയാൽ വല്ല മണ്ണാങ്കട്ടയാണ്. ഇങ്ങനെയുള്ള മണ്ണാങ്കട്ട എത്രയോ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതിവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അമീദ് വരുമല്ലേ, അൽഹംദുലില്ലാ. എന്താ ഹമീദ് ഫൈസിയോട് എല്ലാവർക്കും ഇത്ര ഒരു കണ്ണ്? ഹമീദ് ഫൈസിന്റെ പേര് പറയുമ്പോ എന്താ ചൂടാവേണ്ട ആവശ്യം എന്താണ്? ഞമ്മക്ക് മൂപ്പരോട് വലിയ മഹബത്താണ്. എന്ത് എന്റെ കാക്കാന്റെ മോനൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ടവർ ശക്തമായി പ്രവർത്തിക്കുന്നു, പ്രസംഗിക്കുന്നു, എഴുതുന്നു. അങ്ങനെ ആരൊക്കെയുണ്ടോ ഏത് സംഘടനയിലാവട്ടെ, ഇപ്പൊ പേരോട് ഉസ്താദ് നമ്മൾക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ദേഷ്യമൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ആരായിരുന്നാലും സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അത് നമ്മളെ ലക്ഷ്യം തന്നെയാണ്. സുന്നത്ത് ജമാഅത്ത് അതിനെ തരം താഴ്ത്താൻ, അതിന് വിള്ളലുണ്ടാക്കാൻ ഒരുമ്പെടുന്ന അരസുന്നി ഉണ്ടല്ലോ, ഈ അരസുന്നികളോടാണ് നമ്മൾക്കിപ്പോ പറയാനുള്ളത്. പകുതി സുന്നിയിൽ കാല് വെക്കുക, പകുതി അപ്പുറത്തെ വിദേഹത്തിലേക്ക് കാല് വെക്കുക. എന്തിനാ ഈ പരിപാടി? ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിന്റെ ദീന്, ആ ദീനിന് വേണ്ടിയിട്ട്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കണം, പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ മുൻകൈയെടുത്ത് ഇറങ്ങുകയും ചെയ്യണം. എന്ത് തന്നെ പ്രശ്നങ്ങൾ നേരിട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞാൻ എന്റെ മുർസലീങ്ങളെയും മോമിനീങ്ങളായ ആളുകളെയും സഹായിക്കുക തന്നെ ചെയ്യും. വഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആരൊക്കെ കക്ഷികളുണ്ടോ അവർ ഈ ലോകത്ത് വിജയിച്ചുകൊണ്ട് തന്നെ നിൽക്കുക തന്നെ ചെയ്യും. ചില പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അത് ഇബ്തിലാണ്. ഇബ്തില ഉണ്ടെങ്കിലേ നമ്മൾക്ക് എന്തുണ്ടാവുകയുള്ളൂ, അള്ളാഹുവിനോട് പിന്നെ കൂടുതൽ അടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഞാൻ സംസാരം നീട്ടുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അത് വാങ്ങിക്കൊടുക്കുന്നവരെ പറയാ. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, ഞാൻ പറഞ്ഞു വന്നത് ഹമീദ് ഫൈസി പോലെയുള്ള നമ്മളെ നാട്ടികവി മൂസ മുസ്ലിയാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ദീനിന് വേണ്ടിയിട്ട് ഇവിടെ ജീവിച്ച് പ്രവർത്തിച്ച് മരിച്ചു പോയ ആളാണ്. അതിനേക്കാളും മുമ്പ് ഒരു മൂസ മുസ്ലിയാരുണ്ടായിരുന്നു, പല ആൾക്കും അറിയില്ല, നിങ്ങളല്ല. പിന്നെ അതിനേക്കാളും മുമ്പ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന പേരില് കണ്ണൂർ പിന്നെ പിന്നെ മക്കാമല്ലുള്ള സ്ഥലം പേര് ഓർമ്മ, പുറത്തിൽക്കാരനായ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന പേരിൽ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഭയങ്കര ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു മൂസ മുസ്ലിയാർ ഉണ്ടായിരുന്നു. അവരെ ശേഷമാണ് ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാർ വരുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ, എത്രയാണ് അവരൊക്കെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ 80-ാം വാർഷികത്തിലും 70-ാം വാർഷികത്തിലും 60-ാം വാർഷികത്തിലും പറഞ്ഞ പ്രസംഗമുണ്ട്. എന്താണ് ഇതിൽ പറയുന്നത്? സമസ്ത ഒരു സംഘടനയല്ല, സമസ്ത അള്ളാഹുവിന്റെ ഹക്കായിരിക്കുന്ന ദീനിന്റെ യഥാർത്ഥ മാർഗമാണ്. ആ യഥാർത്ഥ മാർഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോ ചില പിന്നെ സംഘടനാ രൂപങ്ങളും മറ്റുമൊക്കെ ആവശ്യമാണല്ലോ. നമ്മുടെ ഇവിടെ ഈ രാജ്യത്തിന്റെ എല്ലാ ഭരണഘടനാപരമായിരിക്കുന്ന നിയമങ്ങളും നമ്മൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു വിഘടനവാദമോ തീവ്രവാദമോ ഒരിക്കലും തന്നെ നമുക്ക് അനുവദിക്കാൻ വേണ്ടി പറ്റുകയില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് ഇപ്പോൾ എന്തിനാണ് ചില ആളുകൾ കൂട്ടുകൂടുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഇവിടെ മതരാഷ്ട്രവാദം പറയുന്നവരാണ്. എന്താ മതരാഷ്ട്രവാദം? മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകമായിരിക്കുന്ന മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിയമങ്ങളും മറ്റും കോർവ ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാജ്യത്തിന്റെ നിയമം അങ്ങനെയായിരിക്കണം, അങ്ങനെ ഒരു പ്രത്യേക മതത്തിന്റെ രാജ്യമാകണം എന്ന് വാദിക്കുന്നവരാണ് ഈ മുക്കാകണ്ടക്കാർ. ഒരിക്കലും തന്നെ നമ്മൾക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ മതരാഷ്ട്രവാദികളല്ല. നമ്മൾ ഇന്ത്യ രാജ്യത്തിന്റെ സെക്യുലറിസം അഥവാ ജനാധിപത്യം അത് നിലനിൽക്കണം. ഇവിടെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുകയും എല്ലാ മതങ്ങളുടെയും പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യുകയും പരസ്പരം മത അനുയായികൾ സ്നേഹത്തോടുകൂടെയും സന്തോഷത്തോടുകൂടെയും ജീവിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നതുപോലെ ഇനിയും അത് നിലനിൽക്കണം എന്നുള്ളതാണ് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന തത്വം. എന്നല്ലാതെ മതരാഷ്ട്രവാദത്തിന് ഒരിക്കലും തന്നെ സമസ്തയോ സുന്നത്ത് ജമാഅത്തോ പിൻബലം നൽകുകയോ അതിനെ സഹായിക്കുകയോ ചെയ്യുകയില്ല. അതിന്റെ ആവശ്യവും ഇവിടെ ഇല്ല. നമ്മളിവിടെ പല ഭരണാധികാരികളും ഇന്ത്യ രാജ്യത്ത് ഭരിച്ചു. കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, BJP ഭരിക്കുന്നുണ്ട്, അങ്ങനെ വേറെ സഖ്യകക്ഷികളൊക്കെ ഭരിച്ചിട്ടുണ്ട്. ഒരിക്കലും തന്നെ മുസ്ലിമീങ്ങൾക്ക് വലിയ ചില സ്ഥലങ്ങളിൽ എന്തെങ്കിലും താൽക്കാലികമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടായിട്ടും ഉണ്ടാകുമെന്നല്ലാതെ ഈ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് നല്ല നിലയിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഭരണഘടനയും കോടതിയും സൗകര്യങ്ങളും ഈ രാജ്യത്ത് നിലനിൽക്കുന്നു. അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ആദരിക്കുന്നു. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും സമസ്തയുടെയോ സുന്നത്ത് ജമാഅത്തിന്റെയോ ഭാഗത്തിൽ നിന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, സുന്നത്ത് ജമാഅത്ത് നമ്മൾക്ക് ആവേശമായിരിക്കണം. അതെന്തെങ്കിലും താൽക്കാലിക വിഷയത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. സുന്നത്ത് ജമാഅത്ത് ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തിച്ച സമസ്തയുടെ ആലിമീങ്ങൾ ഓരോ മഹാന്മാരുടെയും മരണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. അൽഹംദുലില്ലാ, എന്തൊരു സുന്ദരമായിരിക്കുന്ന മരണമായിരുന്നു. ബഹുമാനപ്പെട്ട പൊന്മള ഫരീദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, ബഹുമാനപ്പെട്ട ഒരു മരണം അടുത്ത സമയത്ത് വീട്ടിലെ രോഗിയായി വിശ്രമിക്കുന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു, എനിക്കിപ്പോ ഒതു കൊടുത്തു തരണമെന്ന്. ഭാര്യ പറഞ്ഞു, ഇപ്പൊ എന്തിനാ ഒതു കൊടുക്കുന്നത്? ളുഹറിന്റെ സമയമായിട്ടില്ല, ഇപ്പോഴേ ഒതു കൊടുത്താൽ ചിലപ്പോ ഒതൊക്കെ മുറിഞ്ഞു പോയാൽ സുഖമില്ലാത്ത അല്ല, എനിക്കിപ്പോൾ തന്നെ ഒതു കൊടുത്തു തരണം. അങ്ങനെ അവരെ സഹായികൾ കൊണ്ടുപോയി ഒതു ചെയ്ത് കൊണ്ടുവന്ന് മൂപ്പരെ അവിടെ കടത്തി. ഫമാത്ത, ഉടനെ മരണപ്പെടുകയും ചെയ്തു. എന്തൊരു അത്ഭുതകരമായിരിക്കുന്ന മരണമാണ്. സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ബഹുമാനപ്പെട്ട താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മരണം അടുത്ത സമയത്ത് എന്തോ ഒന്നിങ്ങനെ വാങ്ങുകയും നെഞ്ഞിനോട് ഇങ്ങനെ ചേർക്കുകയും ചെയ്യുന്നു. വാങ്ങുന്നു, ശൂന്യതയിൽ നിന്ന് വാങ്ങുകയും നെഞ്ഞിനോട് ചേർക്കുകയുമാണ് ചെയ്യുന്നത്. ആളുകൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് സുന്ദരിമാരായിരിക്കുന്ന കുറെ കുട്ടികള് നല്ല സുന്ദരമായ റോസാ പുഷ്പം എന്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നു. അത് ഞാൻ എടുത്തിട്ട് എന്റെ നെഞ്ചോട് ചേർത്തി വെക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ആർക്കും ഒന്നും കാണുന്നില്ല. അതാണ് അല്ലാഹു തനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹസനൂ, സന്തോഷകരമായിരിക്കുന്ന മരണം. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പള്ളിയിൽ നിന്ന് പറയുമ്പോൾ അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട്
അത്രയും ഉന്നതിയിൽ ഇന്ന് മഹാനരായ EK ഉസ്താദേ, അതിന്റെ ഒരു രോമത്തിന് നിങ്ങൾ 1000 മുശാവറ കൂടിയാലും ആകൂല. അത്രയും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര് ഉയർത്തിയ നാമമാണ് ശംസുൽ ഉലമ EK ഉസ്താദ്. അതിനെതിരെ ആ പേര് പറഞ്ഞിട്ടൊരു കൂട്ടർ വേറെ ഇറങ്ങിയിട്ടുണ്ട്, ശംസുൽ ഉലമന്റെ ആൾക്കാരാന്ന് പറഞ്ഞാൽ അതൊക്കെ ശരിയാക്കാൻ ഇൻഷാ അല്ലാഹ് കുറഞ്ഞ മാസം കൊണ്ട് ഹസനി ഉസ്താദ് ഇറങ്ങുന്നുണ്ട്. എല്ലാത്തിനെയും നേരാക്കന്നെയും. ഹസനി ഉസ്താദ് സ്വന്തം മൂപ്പരെന്തോ വയല് പറയല്ല, മശായിഖന്മാര് പ്രത്യേകം നിർദ്ദേശിച്ച് അത് പ്രത്യേകമായ നോട്ടത്തിൽ തന്നെയുള്ള വയലാ നമ്മൾ ഉസ്താദുമാര് പറയുന്ന വയല്. അത് നിങ്ങളിപ്പോ അത് മുടക്കിയിട്ടും പല ഫിത്ന ഉണ്ടാക്കിയിട്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ഏതായാലും ഞാൻ ആകെ ഒരു രണ്ട് വാക്കെന്തോ സംസാരിക്കാന്ന് വിചാരിച്ച.
വെക്കണം. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന, അത് ഞാൻ പറഞ്ഞല്ലോ, അതിന് തമ്മിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തമ്മിൽ തമ്മിൽ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ കയറി വന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് നമ്മുടെ മുസ്തഫ ഹാജിയെയാണ്. അദ്ദേഹം എൻ്റെ സംഘടനയുടെ പ്രവർത്തകനല്ല, പക്ഷേ എനിക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം. സിറാജുൽ ഹുദയ്ക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം. എന്തുകൊണ്ട്? അദ്ദേഹം അവിടെ സംഘടന നോക്കിയിട്ടില്ല, അദ്ദേഹം നോക്കിയത് ദീനിന് ഉപകരിക്കോ ഇല്ലേ എന്നാണ് നോക്കിയത്. സുബ്ഹാനല്ലാഹ്, ഞാനിപ്പോഴതിവിടെ വിശദീകരിക്കുന്നില്ല. അദ്ദേഹം ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന സമയത്ത് ഒരാൾ പോയിട്ട് അദ്ദേഹത്തിന് പരാതി കൊടുത്തു, സിറാജുൽ ഹുദയെ സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. അദ്ദേഹം ആ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു, എടോ നീ കാണുന്നുണ്ടോ ഈ ബിൽഡിംഗ് മുഴുവൻ നീ കാണുന്നുണ്ടോ? നിനക്ക് ഒരു ചെറിയ ഒരു മൂത്രപ്പുര ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. നിനക്കൊരു ചെറിയ മൂത്രപ്പുര ഉണ്ടാക്കാൻ കഴിയുമോ? ഈ കാണുന്ന കോടിക്കണക്കിന് ഉറുപ്പികയുടെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത് ആ സംഘടനയുടെ ആളുകൾ മാത്രമാണോ? അല്ലല്ലോ, എല്ലാ സംഘടനയിലുള്ളവരും പഠിക്കുന്നില്ലേ? മുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ? അമുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ? എല്ലാവരും പഠിക്കുന്നില്ലേ? ഇത് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ? അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ അതിനിടങ്കോലിടാനാണോ നീ ഹർജി കൊടുക്കേണ്ടത് എന്ന് ആ ഹർജി കൊടുത്ത ആളോട് വിളിച്ചു ചോദിച്ചു അദ്ദേഹം. ഞാനിത് പറയാൻ കാരണം അങ്ങനെ ചിന്തിക്കാൻ കഴിയണം, അങ്ങനെ ചിന്തിക്കാൻ കഴിയണം. സംഘടന ഒന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ, നല്ലത് ചെയ്യുമ്പോ തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ.
ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹു ലോകത്തെല്ലാവർക്കും അറിയുന്നതാണ്. ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ ശൈഖ് വലിയ ശൈഖാണ്, വലിയ വലിയാണ്. അവരുടെ മുരീദന്മാർ ലക്ഷക്കണക്കിന് ലോകത്തുണ്ട്. എത്രയാണുള്ളതെന്ന് കണക്കില്ല. ഖാദിരിയ തരീഖത്ത്, ഞാനും ഖാദിരിയ തരീഖത്ത് സ്വീകരിച്ച ആളാണ്. എൻ്റെ ശൈഖ് ഖാദിരിയ തരീഖത്ത് സ്വീകരിച്ച ആളാണ്. ആ ശൈഖ് ഗൗസുൽ അഅ്ളം വരെയുള്ള മുഴുവൻ ശൈഖുമാരും ഖാദിരിയ തരീഖത്ത് സ്വീകരിച്ചവരാണ്. അതുപോലെ റിഫാഇയ തരീഖത്ത്, ചിസ്തിയ, ഇതെല്ലാം ഉണ്ട്. ഈ ഖാദിരിയ തരീഖത്തിന്റെ ആളായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ ശൈഖ് അൻഹുവിന്റെ ഫുതൂഹുൽ ഗൈബ്, ആ ഫുതൂഹുൽ ഗൈബിന്റെ ഒന്നാമത്തെ അധ്യായം തന്നെ ലാ ബുദ്ദ ലികുല്ലി മുഅ്മിനിൻ മിൻ സലാസത്തി അഷ്യാ, ഒരു മുഅ്മിന് മൂന്ന് കാര്യം കൂടാതെ കഴിയില്ല. ഒന്ന് അംറുൻ യംതസിലുഹു, അള്ളാഹുവിന്റെ കൽപ്പനക്ക് വഴിപ്പെടുക. രണ്ടാമത്തത് നഹിയുൻ യുജ്തനബു, വിരോധിച്ച കാര്യങ്ങളെ വെടിയുക. വഖദറുൻ യർളാ ബിഹി, അള്ളാഹു തആല ഖദർ കൊണ്ട് വിശ്വസിക്കുക, പൊരുത്തപ്പെടുക. ഇതാണ് ഒന്നാമത്തത് തന്നെ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പിച്ച കാര്യങ്ങളെ എടുക്കുക, വിരോധിച്ച കാര്യങ്ങളെ വെടിയുക. പിന്നെ മറ്റൊരു സ്ഥലത്ത് ഊസീക അയ്യുഹൽ മുരീദ്, ഓ മുരീദേ, നിന്നോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, ബിത്തഖ്വല്ലാഹി വ തഅതിഹി, അല്ലാഹു തആലാക്ക് തഖ്വ ചെയ്യണം, അള്ളാഹ്ക്ക് വഴിപ്പെടണമെന്ന്. വലുസൂമി ളാഹിരി ശരീഅ, ശരീഅത്തിന്റെ ളാഹിർ മുറുകെ പിടിക്കണം. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ശരീഅത്തുണ്ട്, ഞങ്ങൾക്ക് തിരിയാത്ത നിങ്ങൾക്ക് തിരിയാത്ത വേറൊരു പുതിയ ശരീഅത്തുണ്ട്, അതൊന്നും ധിക്കരിക്കണമെന്നൊന്നുമില്ല എന്ന് പറയുന്ന ഒരു ശരീഅത്ത് ഇവിടെ ഇല്ല. ശരീഅത്തിന്റെ ളാഹിർ എല്ലാ ഉലമാവും പഠിപ്പിച്ചിട്ടുള്ള അത് തന്നെ നീ മുറുകെ പിടിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. എത്രത്തോളം അവരുടെ മഹാന്മാരുടെ സൂക്ഷ്മത കണ്ടോ നിങ്ങൾ? സമീത്തുൽ ഉസ്താദ് അബാ അലി ദഖാഖ് യഖൂലു ഖസദ അബൂ യസീദ് അൽ ബിസ്താമി ബഅള മൻ വുസിഫ ബിൽ വിലായ. ഒരു സ്ഥലത്തൊരു വലിയുണ്ട് എന്ന് കേട്ടപ്പോ ആ വലിയനൊന്ന് കാണാൻ വേണ്ടി ഏറ്റവും വലിയ വലിയകൾ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. വലിയ വലിയാണ്, മഅറൂഫായ മഷ്ഹൂറായ വലിയ. അവർ ഇയാളൊന്ന് കാണാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോ ഫലമ്മാ വാഫാ മസ്ജിദഹു ഖഅദ യന്തളിറു ഖുറൂജഹു, പള്ളിയിലേക്ക് ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടപ്പോൾ പള്ളിൻ്റെ അടുത്തൊക്കെ പോയി പുറത്തൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു. ഫഖറജ റജുലു വതനഖമ ഫിൽ മസ്ജിദി, ഈ വല്ല വലിയാണ് എന്ന് പറഞ്ഞ ആള് പള്ളിയിൽ ഒന്നിങ്ങനെ തുപ്പി, നുഹാമത്ത് ചെയ്തു, കഫം തുപ്പൽ പള്ളിയിലാക്കി. ഇത് കണ്ടപ്പോൾ ഫൻസറഫ അബൂ യസീദ്, അബൂ യസീദ് തിരിഞ്ഞു പോന്ന്. വലം യുസല്ലിം അലൈഹി, അദ്ദേഹത്തിന് സലാം ചൊല്ലിയില്ല. വഖാല ഹാദാ റജുലുൻ ഗൈറു മഅ്മൂനിൻ അലാ അദബി മിൻ ആദാബി ശരീഅത്തി, ഇയാൾ ശരീഅത്തിന്റെ അദബ് സൂക്ഷിക്കാത്ത ആളാണ്. ഫകൈഫ യകൂനു അലാ അസ്റാരിൽ ഹഖി, പിന്നെ എങ്ങനെ ഹഖ് തആലാന്റെ സിറുകളെ വിശ്വസ്തനാവുക? അപ്പൊ ഒരു ചെറിയ സംഗതി, ഒരു തുപ്പൽ പള്ളിയിലേക്ക് ആയിപ്പോയത്, അതുവരെ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് വിലായത്ത് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങളോട് ഞാൻ ഒരിക്കൽ മറ്റൊരു വ്യക്തിയെ പറ്റി ചോദിച്ചു. എല്ലാവരും വലിയാണെന്ന് പറയുന്ന ഒരാളെ പറ്റി. അപ്പോ CM മറ്റൊരു അയാൾ നല്ല സാലിഹായ റജുലാണ്, വലിയ ആയിട്ടില്ല. അതിനെന്താ അടയാളം? അയാൾ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ പേര് എഴുതിയപ്പോൾ അള്ളാഹു എന്ന് താഴെയാണ് എഴുതിയിട്ടുള്ളത്. റസൂലുള്ളാഹിന്റെ കൈയിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച ആ സീലുമ്മൽ വരെ റസൂലുള്ളാഹി എന്ന് എഴുതിയാൽ റസൂലുള്ളാഹി എന്ന് അള്ളാഹി എന്ന് താഴെ എഴുതൂല, അത് മേലെയാണ് എഴുതുന്നത്. അപ്പൊ ആ മേലെ എഴുതേണ്ടുന്ന അള്ളാഹുവിനെ താഴെ എഴുതിയ അത് വലിയന് സാധിക്കൂല. രണ്ടാമത്തത്, റസൂലുള്ളാഹിന്റെ പേരിൻ്റെ മുമ്പായി ആ ഖലീഫമാരെ പേര് മൂപ്പർ എഴുതിയിട്ടുണ്ട്, ഈ പോയി നോക്ക് അന്ന്. അതുകൊണ്ടാണ് വലിയ എന്ന സ്ഥാനത്തെത്തിയിട്ടില്ല, സാലിഹായ ആളാണ് എന്നെന്നോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി വലിയ മഹാനാണല്ലോ. ഞാൻ ഒരുപാട് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്, രാത്രിയും പകലുമൊക്കെ. രാത്രി ചുരുങ്ങിയത് 100 റക്അത്തൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ കണ്ടു. CM വലിയുള്ളാഹി നിസ്കരിക്കില്ല നിസ്കരിക്കില്ല. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇശാ നിസ്കരിച്ച് ഒരു ഗ്ലാസ് പാലും കുടിച്ച് ഉടനെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് 10 മിനിറ്റ് കയ്യെ എഴുന്നേറ്റ് ഒന്നുമെടുത്ത് നേരം വെളുക്കുന്നത് വരെ നിസ്കരിച്ചത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പിന്നെ ഞാനൊരിക്കൽ ചോദിക്കുകയും ചെയ്ത്, ശൈഖ് അവറുകളെ, എന്നോട് വെറുപ്പ് വിചാരിക്കരുത്, എനിക്ക് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കില്ല എന്ന് ആരോ പറയുന്നത് കേട്ടല്ലോ, ആരാണ് ഞാൻ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞത്? എൻ്റെ കൂടെ നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാം ഹാജറുള്ളവൻ ആരാണ് ഇവിടെ? അവനെ കൊണ്ടുപോകുന്നത്.
എന്ത് നിങ്ങൾ നോക്ക്, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അവരാരും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ശരീഅത്തിൻ്റെ ഒരു വിഷയത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ശരീഅത്ത് ശരീഅത്ത് തന്നെയാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ കഴിഞ്ഞുപോയ ആളുകൾ മുഴുവനും. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല ഖുർആനിൽ അറിയിച്ചു, ഇദാ ജാഅക്കൽ മുഅ്മിനാതു യുബായിഅനക, സഹോദരിമാര് തങ്ങളോട് ബയ്യത്ത് ചെയ്യാൻ, ഉടമ്പടി സ്വീകരിക്കാൻ, തരീഖത്ത് സ്വീകരിക്കാൻ വന്നാൽ വബായിഹുന്ന, അവർക്ക് ബയ്യത്ത് ചെയ്ത് കൊടുക്കണം. പുരുഷന്മാർ വന്നാൽ പുരുഷന്മാരും ബയ്യത്ത് ചെയ്യും, സ്ത്രീകൾ വന്നാൽ സ്ത്രീകൾക്കും ബയ്യത്ത് ചെയ്ത് കൊടുക്കണം. എന്നാൽ പുരുഷന്മാർ വരുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ കൈ പിടിച്ചുകൊണ്ടാണ് ബയ്യത്ത് ചെയ്യുന്നത്. ആ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാ മസ്സത്ത് യദു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദംറഅത്തിൻ ഖത്തു, അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ കൈ ഒരു പെണ്ണിൻ്റെ കയ്യിൽ തൊട്ടിട്ടില്ല, ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ചിട്ടില്ല. അങ്ങനെ ഹറാമായ കാര്യങ്ങൾ ചെയ്യാതെ ശരീരത്തിൻ്റെ മുഴുവൻ നിയമങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നു, സ്വഹാബത്ത് കാണിച്ചു തന്നു, ഔലിയാക്കൾ കാണിച്ചു തന്നു, ആരിഫീങ്ങൾ മുഴുവനും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ട് മക്കളെ അയാൾ വലിയ വലിയ ആൾ, വലിയ കറാമത്തുള്ള ആളാണ്, ആ കറാമത്തുള്ള ആളായതുകൊണ്ട് അയാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും തരക്കേടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ അത് അബദ്ധമാണ്, നിങ്ങളെ പറ്റിക്കുമെന്ന് പ്രത്യേകിച്ച് ചിന്തിക്കണം, സൂക്ഷിക്കണം. നമുക്കിവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഒരു അഭിമാന പ്രശ്നമോ പ്രസ്റ്റേജിൻ്റെ വിഷയമോ ഇല്ല. അല്ലാഹു തആല നമുക്ക് ഹക്കിന് ഹക്കായ നിലക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അതിനെ വർജിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.